ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദുമാരെ, പൊതുപരീക്ഷൻ്റെ കുട്ടികളൊക്കെ എല്ലാവരും രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇനി അതിൻ്റെ ഫീസ് നമ്മൾ അടക്കണം. അതിൻ്റെ ഫീസ് അടക്കേണ്ട രൂപം നേരെ പബ്ലിക് എക്സാം എന്നതിൽ പോവുക, ഫീ പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അങ്ങനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. അപ്പോൾ അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഇതൊക്കെ ക്ലാസ്സിൽ ഹനഫി, അറബി, തമിഴ്, ഉറുദു, ഹനഫി ഇങ്ങനെയൊക്കെ ഉണ്ടോയെന്നാണ് ചോദിക്കുന്നത്. അതൊന്നുമില്ല. അപ്പം നമുക്കിങ്ങനെ ലാസ്റ്റ് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കാണിക്കും. The total പൈസ എട്ടായിരത്തി നാനൂറ് എന്ന് ടോട്ടൽ പൈസ ഇവിടെ കാണിക്കും. എത്രയാണ് ഫീസ് വരുന്നതെങ്കിൽ അതിൻ്റെ ടോട്ടൽ പൈസ ഇവിടെ കാണിക്കും. അപ്പോൾ ഇവിടെ പതിനാറ് കുട്ടികൾക്ക് മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്, ഇവിടെ പതിനാറ് കുട്ടികൾക്ക് മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്, മൂന്ന് കുട്ടികൾക്ക് എഴുന്നൂറ്റി ഇരുപത്. പിന്നെ ടോട്ടൽ ഇപ്പോൾ ഇവിടെ പതിനാറും പതിനാറും മുപ്പത്തിരണ്ടും മൂന്ന് മുപ്പത്തഞ്ച്. എല്ലാ ക്ലാസ്സിനും ഒരേ ഫീസാണ്. ഇരുപത്തിരണ്ടും ഇരുപത്തിരണ്ടും നാൽപ്പത്തിനാല് നാൽപ്പത്താറ് അറുപത്താറ്. എത്രയാണ് അപ്പോൾ ഫീസ് വരിക? നിങ്ങൾ കൂട്ടി വയ്ക്കാൻ മതി. എല്ലാ പൊതുപരീക്ഷ ക്ലാസ് എല്ലാ ക്ലാസ്സുകൾക്കും ഒരേ ഫീസാണ് വരിക. അപ്പോൾ എട്ടായിരത്തി നാനൂറ് റുപ്യ ഇവിടെ ഫീസ് വരും. അങ്ങനെ കുറച്ച് താഴത്തേക്ക് പോയാൽ ഇതാ ഇവിടെ സബ്മിറ്റ് എന്ന് കാണാം. ഇവിടെ ഇങ്ങനെ പോയാൽ ഇതാ ഈ കള്ളിൻ്റെ ഉള്ളിൽ സബ്മിറ്റ് എന്ന് കാണാം. ഇത് നമ്മൾ സബ്മിറ്റ് അടിക്കണം. ഇത് സബ്മിറ്റ് അടിച്ചു കഴിഞ്ഞാൽ മുഫത്തിഷും റേഞ്ചും ഇത് അപ്രൂവ് ചെയ്യാനുണ്ട്. അത് മുഫത്തിഷാണ് ചെയ്യാനുള്ളത്. മുഫത്തിഷ് അല്ലെങ്കിൽ റേഞ്ച്. മുഫത്തിഷ് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫീസ് അടക്കാനുള്ള ഓപ്ഷൻ അതിൽ വരും. അപ്പോൾ അതിൽ എമൗണ്ടേ കാണിക്കുള്ളൂ. ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളത് നൂറ് ശതമാനം ശരിയാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ സബ്മിറ്റ് കൊടുക്കുക. അഞ്ചാം ക്ലാസ്സിൻ്റെ മാത്രമേ ഉള്ളൂ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളത്. അഞ്ചല്ലാത്ത ഏഴ് പത്ത് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളോ അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്തിലോ മറ്റെന്തെങ്കിലും തെറ്റുകൾ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ മദ്രസ കമ്മിറ്റിൻ്റെ ലെറ്റർ പേഡിൽ ആ കുട്ടീൻ്റെ കറക്റ്റായ പേര് അറബിയിലും ഇംഗ്ലീഷിലും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് കുട്ടീൻ്റെ യു ഐ ഡി നമ്പറും എഴുതിയിട്ട് പിന്നെ ഓഫീസിൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവരത് തിരുത്തി തരും. ഓഫീസിൻ്റെ നമ്പർ ഞാൻ ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെയാണ് ഫീസ് അടക്കേണ്ട രൂപം കേട്ടോ. ഫീസ് ഇപ്പം നമുക്ക് അടക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടില്ല. പിന്നെ ഇതിൻ്റെ അടിയിലുണ്ട് പരീക്ഷാ ഫീസ് ഇളവിന് അർഹരായ യത്തീം കുട്ടികൾ. ഇപ്പോൾ നമ്മളെ ക്ലാസ്സിൽ ഒരു കുട്ടി യത്തീം കുട്ടി ഉണ്ടെങ്കിൽ ഈ ഇളവ് അനുവദിക്കൂല. ഇത് യത്തീംഖാന പോലെയുള്ള സ്ഥാപനങ്ങൾക്കുള്ള ഇളവിനെ സംബന്ധിച്ചാണ് ഈ ഈ പറയുന്നത്. നമ്മളെ ക്ലാസ്സിൽ ഏതെങ്കിലും ഒരു കുട്ടി വാപ്പല്ലാത്ത കുട്ടിയുണ്ട്, അതിനെന്ന് എന്തെങ്കിലും ഇളവ് കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഇതിൽ നടക്കൂല. അത് സ്ഥാപനങ്ങൾ യത്തീംഖാന പോലെയുള്ള സ്ഥാപനങ്ങൾക്കുള്ള ഇളവിനെ സംബന്ധിച്ചാണ് ഈ പറയുന്നത്. അത് വിഷയമാക്കണ്ട. അപ്പോൾ എല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഇതാ ഇവിടെ സബ്മിറ്റ് എന്നുള്ളത് അടിച്ചു കൊടുക്കുക. ഓക്കെ ആണെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് ഫീസ് അടക്കാനുള്ള ഓപ്ഷൻ വരുള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.